എൻ്റെ പേര് മുഹമ്മദ് ബാസിൽ. എൻ്റെ സ്ഥലം കണ്ണൂരാണ്. നിലവിൽ ഞാനിപ്പോൾ ഖത്തറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. PG എടുക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അതിൽ MCOMിൽ. അപ്പം ഞാനത് മെയിൻലി കാരണം ഞാനിപ്പോൾ പുറത്ത് ജോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ മെയിൻലി ഞാൻ ഫേസ് ചെയ്ത ഇഷ്യൂ എന്ന് വെച്ചാൽ അത് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PG എടുക്കണമെന്നും അതുകൂടാതെ അതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ എവിടുന്ന് പ്രോപ്പറായിട്ട് കിട്ടുമെന്നുള്ളതാണ്. ഞാനത് എനിക്കെൻ്റെ ജോബും അതുപോലെ തന്നെ എൻ്റെ PGയും ഒരുപോലെ കൊണ്ടുപോകണം എന്നുള്ളതുകൊണ്ട് ഞാനത് ഇഗ്നോയിൽ ചൂസ് ചെയ്തു. കാരണം വെച്ചാൽ അതാണ് കുറച്ചും കൂടി നമുക്ക് ഫ്ലെക്സിബിളായിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഇഷ്യൂ എന്നുള്ളത് അതിൻ്റെ നോട്ട്സും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പ്രോപ്പറായിട്ട് കിട്ടും എന്നുള്ളതാണ്. ഞാനതിന് വേണ്ടി കുറച്ച് ഗൂഗിൾ ചെയ്ത് നോക്കി, പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിലെ വീഡിയോസൊക്കെ നോക്കി. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് Learnwise contact details കിട്ടുന്നത്. ഞാനതിൽ കോൺടാക്റ്റ് ചെയ്തു. അപ്പോൾ അവരെ ഫാക്കൾട്ടി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു പ്രോഗ്രാമിൻ്റെ. അപ്പോൾ ഞാനതിലേക്ക് ജോയിൻ ചെയ്തു. പിന്നെ നമുക്ക് Learnwiseലെ ആപ്പ് ത്രൂ ആണ് ക്ലാസ്സുകളൊക്കെ വരുന്നത്. ആപ്പിൽ എന്ന് വെച്ചാൽ മലയാളത്തിലാണ് ക്ലാസ്സുകളൊക്കെ, സിമ്പിളായിട്ടാണ് അത്. അതിനെ കൂടാതെ തന്നെ നമുക്ക് എക്സാം പോയിൻറ്റും പിന്നെ വാല്യൂഡ് നോട്ട്സും ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ക്ലാസ്സിലുള്ള വല്ല ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അസൈൻ ചെയ്ത ട്യൂട്ടറോട് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ നമ്മുടെ ട്യൂട്ടർ നമ്മുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അതുകൂടാതെ തന്നെ നമുക്ക് വീക്ക്ലി കോൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ വീക്ക്ലി നമ്മൾ കവർ ചെയ്ത എല്ലാ ചാപ്റ്റേഴ്സും പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ട്യൂട്ടർ വീക്ക്ലി നമ്മളെ കോൾ ചെയ്ത് എൻഷുർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേട്ടോ, അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മാം വീക്ക്ലി നമ്മളെ കോൾ ചെയ്ത് എൻഷുർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഡ്രീമിലേക്ക്, എൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേ ക്രിയേറ്റ് ചെയ്ത് തന്ന Learnwise ടീമിനോടും അതുപോലെ തന്നെ മാമിനോടും നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. Thank you.